നമസ്കാരം, ഞാൻ പ്രസന്നകുമാർ. ഇന്ന് ഞാനൊരു വ്യത്യസ്ത വിഷയവുമായിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു തർക്ക വിഷയമല്ല. എന്താണ് ഞാൻ ഇന്നത്തെ വിഷയം ജ്യോതിഷവുമായി ബന്ധപ്പെടുത്തി പറയുന്നതെന്ന് ചോദിച്ചാൽ, കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസം എന്നാണല്ലോ പറയുന്നത്. അതൊരു പുണ്യമാസം. രാമായണ പാരായണം എല്ലാ വീടുകളിലും ചെയ്യുന്നു. ഇപ്പം വീടുകളിൽ നിന്ന് മാറി അമ്പലങ്ങളിലേക്ക് അത് ആയിട്ടുണ്ട്. പണ്ടൊക്കെ എല്ലാ വീടുകളിലുമായിരുന്നു ഈ രാമായണ പാരായണം നടന്നിരുന്നത്. അത് കുറച്ചുകൂടെ മോഡിഫൈ ചെയ്ത് ഇപ്പം അമ്പലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കർക്കിടക മാസം രാമായണ മാസമായി മാറിയത് എന്നത് ഒരു ചോദ്യമാണ്. രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, കർക്കിടക മാസത്തിൽ കണക്കെടുപ്പാണ്, ആൾക്കാരുടെ മരണസംഖ്യ കൂടുന്നതാണ് എന്നൊക്കെ ഒരു പറച്ചിലുണ്ട്. പണ്ടൊക്കെ അതും ശരിയായിരുന്നു. ഏറ്റവും കൂടുതൽ വയസ്സായ ആൾക്കാർ മരിക്കുന്ന ഒരു സമയമായിരുന്നു ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. കർക്കിടക മാസം അല്ലെങ്കിൽ കർക്കിടക മാസം കഴിഞ്ഞുള്ള അടുത്ത മാസം. അപ്പോൾ അങ്ങനെ മരണം കൂടുതൽ സംഭവിക്കും. അത് പ്രധാനമായും സംഭവിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന വയസ്സായ ആൾക്കാരാണ്. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം കർക്കിടക മാസം എന്ന് പറയുമ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു മാസം എന്ന് പറയുന്നത് ജൂലൈ മാസമാണ്. അപ്പോൾ ഈ ശരിക്കും മഴ ലഭിക്കുന്ന ഈ മാസം എന്ന് പറയുന്നത് ജൂലൈ മാസത്തിലാണല്ലോ കർക്കിടക മാസം തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം സൂര്യൻ്റെ രശ്മികളുടെ കുറവ്, അപ്പോൾ അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ശരിക്കും ഈർപ്പം നിറഞ്ഞു നിൽക്കുന്ന സമയം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് സാധാരണ ഉള്ള തണുപ്പിനേക്കാൾ വ്യത്യസ്തമായ ഒരു തണുപ്പാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ വ്യത്യസ്തമായ തണുപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം വൃശ്ചിക മാസത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള മഞ്ഞ് കൊണ്ടുള്ളൊരു തണുപ്പ് എന്ന് പറയുന്നത് പെരിഫറിക്കലാണ്, നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത് മാത്രം തട്ടിപ്പോകുന്ന തണുപ്പാണ്. അത് നമ്മളൊരു സ്വെറ്റർ ഇടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അപ്പോഴേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന തണുപ്പാണ്. പക്ഷേ ഈ കർക്കിടക മാസത്തിലെ തണുപ്പ് എന്ന് പറയുന്നത് പെനട്രേറ്റിംഗ് ആണ്, വളരെ തുളച്ചു കയറുന്ന രീതിയിലുള്ള ഒരു തണുപ്പാണ് നമുക്ക് അനുഭവപ്പെടുക. നിങ്ങൾ ഒരു വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങളൊന്ന് ബൈക്ക് ഓടിച്ച് പോകുമ്പോഴത്തേക്ക് നമ്മളെ ഉള്ളൊക്കെ ഇങ്ങനെ കിടുങ്ങുന്നത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തണുപ്പ് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വളരെ തുളച്ചു കയറുന്ന നമ്മളെ ഉള്ളിൽ തട്ടി ഫീലിംഗ് ഉണ്ടാക്കുന്ന തണുപ്പാണ് ഈ കർക്കിടക മാസത്തിലെ തണുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തണുപ്പ് എന്ന് പറയുന്നത് സാധാരണ ആരോഗ്യമുള്ള ആൾക്കാരൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, പ്രധാനമായും ആരോഗ്യമുള്ള ആൾക്കാരൊക്കെ. എന്നാൽ ഈ വയസ്സായി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും ഇതിനെ അതിജീവിക്കാൻ പാടാണ്. അവർക്ക് അത് ബുദ്ധിമുട്ടാണ്, അതിനെ ഒന്ന് തടുത്തെടുക്കാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് പ്രതികരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർ ആരോഗ്യപരമായി അല്പം വീക്കായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യം വരുമ്പോൾ ഇവർക്ക് ഉള്ളിൽ നന്നായിട്ട് കിടുങ്ങി, മാത്രമല്ല ഈ തണുപ്പ് അവരെ ചിലപ്പം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതാണ് ഈ വയസ്സായവരൊക്കെ തന്നെ ഈ കർക്കിടക മാസത്തിൽ കൂടുതൽ ആൾക്കാർ മരിക്കുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. വയസ്സായവർക്കൊക്കെ എന്തെങ്കിലും ചെറിയ അസുഖം കൂടെ കാണും. അപ്പോൾ ആ ഒരു ചെറിയ അസുഖം കൂടെ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഈ തണുപ്പൂടെ ഏൽക്കുമ്പോഴത്തേക്ക് അത് മൂർച്ഛിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ മരണം സംഭവിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെയുള്ള ഈ വയസ്സായ ആൾക്കാർക്ക് ഇപ്പോൾ കർക്കിടക മാസം ഒരു ഭീഷണിയാണ്. അപ്പോൾ അവർ മുന്നിലിത് കാണുന്നുണ്ട്, മനസ്സിനവർക്ക് ധൈര്യം കുറയുന്നൊരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ ആൾക്കാർ ബുദ്ധിപൂർവ്വം ചെയ്തൊരു പരിപാടി എന്ന് പറയുന്നത്, ഇങ്ങനെ വയസ്സായവരെ തണുപ്പേൽക്കാതിരിക്കാൻ വേണ്ടി മുറിക്കുള്ളിലിരുന്ന് അവരുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ചിന്തകളെ മാറ്റുന്ന രീതിയിലുള്ളൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ രാമായണ പാരായണം ആരംഭിച്ചത്. അപ്പോൾ അവർ തണുപ്പ് തട്ടാതെ മുറികളിൽ തന്നെ ഇരിക്കുകയും മനസ്സിന് ബലം കിട്ടാൻ വേണ്ടി ഈശ്വരമാർഗം അഥവാ ഭക്തിമാർഗത്തിലൂടെ പോവുകയും അതിനു വേണ്ടിയിട്ട് മനസ്സിനെ ഏകാഗ്രതയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന രാമായണ പാരായണം നടത്തുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനം അതാണ്. അങ്ങനെ എല്ലാ വീടുകളിലും വയസ്സായവർ എല്ലാ വീടുകളിലും ഇങ്ങനെ രാമായണം വായിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഈ തണുപ്പിൽ നിന്ന് അതിജീവിക്കാനും തണുപ്പിനെ പേടിച്ച് മരണത്തെ അതിജീവിക്കാനും ഒക്കെ ചെയ്തൊരു പരിപാടിയായിരുന്നു അന്നത് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ എല്ലാ വീടുകളിലും രാമായണ പാരായണം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ മനസ്സിന് ധൈര്യം കിട്ടുക, അതുപോലെ തന്നെ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുക, ദൈവമാർഗത്തിലേക്ക് പോവുക, ഭക്തിമാർഗത്തിലേക്ക് പോവുക, അങ്ങനെ വരുമ്പോൾ മനസ്സിന് കുറച്ച് ബലപ്പെടുക, അങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന തണുപ്പിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക, അങ്ങനെ കുറച്ചു കാലം ജീവിച്ചിരിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു സംവിധാനമായിരുന്നു ഈ പറഞ്ഞിരിക്കുന്ന രാമായണ മാസം എന്ന് പറയുന്ന കർക്കിടക മാസം. ഇതാണ് അതിൻ്റെ പിന്നിലുള്ളൊരു കേസ്. ഞാൻ വസ്തുനിഷ്ഠമായിട്ട് പല ഗ്രന്ഥങ്ങളിൽ നിന്നും കിട്ടിയ ഒരു അറിവാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ശരിക്കുമുള്ള വിശ്വാസ്യതയോ അല്ലെങ്കിൽ അതിൻ്റെ സത്യസന്ധതയോ നിങ്ങൾ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. പക്ഷേ ഇതാണ് അതിൻ്റെ പ്രധാന കേസ് എന്ന് പറയുന്നത്. നമ്മളൊന്ന് ശരിക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാവുന്നൊരു കേസാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കേസാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഈ കർക്കിടക മാസത്തെ നമ്മൾ രാമായണ മാസം രാമായണ മാസം എന്ന് പറയുന്നത്. അതാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു ഗുട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ. വാ.